കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രക്കുളം നവീകരിക്കുന്നു നവീകരണത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു ഇന്ന് കുളം നിലന്നാൽ ഒരു കുഴപ്പവും ഇല്ല എന്നാണ് സവിശേഷ ബുദ്ധിയോട് നമ്മൾ പറയുന്നത് നമ്മളാണെങ്കിൽ ആകാശകോളങ്ങളെ ഉള്ളം കൈയിലിട്ട് അമ്മാനം ആകുന്നവരാണ് നിർമ്മിത ബുദ്ധി ഇപ്പോഴകാലത്ത് നമ്മൾ ജീവിക്കുന്ന നാട്ടിൽ കാലത്ത് ജീവിക്കുന്നവരാണ് ഇങ്ങനെയൊക്കെ ഉള്ള രാജ്യം നമുക്ക് ഈ ദുരന്തങ്ങൾ വന്നിരുന്നു കുളത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ഇനി കൂടുതലും ഒന്നും പറയുന്നില്ല എന്ത് വലിയ ഒരു ദൗത്യമാണ് ഈ കുളം ചെയ്യുന്നത് ഒരു വെള്ളത്തെ കൊടുക്കുന്ന ഏറ്റവും വലിയ പങ്ക് വഹിക്കാതെ അവിടങ്ങളും നമ്മുടെ വയലുകളും എല്ലാം ഈ പ്രാധാന്യമുള്ള കുളത്തിന് ഇത്രയും പ്രത്യേകതയുള്ള കുളങ്ങളെ ആ ഗൗരവത്തോടുകൂടെ സംരക്ഷിക്കാൻ കഴിയും

നമ്മുടെ മന്ത്രി ഹുസാദ് മുസ്തഫെ പേഴ്സണൽ സെക്രട്ടറി എന്ന ലുപരിയായി നിങ്ങൾക്കറിയാം അവരിക്കലെ മണ്ഡലത്തിലെ ഒരു പോരാളിയായിരുന്നു നമ്മുടെ എല്ലാ സഹോദരദിനാണ് അപ്പൊ ആരോടും ഉണ്ട് ആദ്യസദ്യോഗസ്ഥറായി വന്നു സബ്നേഷൻസുകളൊക്കെ ചെയർമാനായി വന്നു അതിലെല്ലാം പുതിയ കോൺണാക്ടറക്കാരനായി നമ്മുടെ മന്ത്രിയുണ്ട് ഇതെല്ലാവരും ചേർന്ന് വന്നപ്പോഴാണ് ഉപദേശക സമിതി പ്രസിഡന്റ് കെ കെ അനിൽകുമാർ സ്വാഗതം പറഞ്ഞു കെ സി വേണുഗോപാൽ എം പി ജി കുമാർ പി വി സത്യനാശൻ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു പി എസ് രാജീവ് റിപ്പോർട്ട് അവതരിപ്പിച്ചു ജെ ആദർശ് ബിനു അശോക് പി അരവിന്ദൻ അഡ്വക്കേറ്റ് എ എസ് സുനിൽ ചിറപ്പുറത്ത് മുരളി കൃഷ്ണകുമാർ രാംദാസ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ